അമ്മമാരെ, ഞാൻ മത്തി മുള്ളിൽ വെക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ച് മത്തി ഫ്രഷാക്കി വെച്ചു. അതിന് നീരുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ട് വരട്ടി ചട്ടിയിൽ വെച്ചിരിക്കുകയാണ്. മത്തി മുറിച്ച് ഫ്രഷാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം മുളക് അതിലേക്ക് ഞാൻ തക്കാളി ഉള്ളിയെല്ലാം വേവായിട്ടുണ്ട്. അതിലേക്ക് മുളകൊഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. മുളക് ഞാൻ കടഞ്ഞെടുത്തതാണ്. മുളകും മല്ലിയില പുളിയെല്ലാം ഇട്ട് കടഞ്ഞെടുത്തു. അത് പാകമായി വരികയാണ്. അതിലേക്ക് ശകലം വെളുത്തുള്ളിയും തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെക്കുന്നു. അതിലേക്ക് കുറച്ച് കഴിയുമ്പോൾ മത്തിയെടുത്ത് ഇട്ട് കൊടുക്കണം. നമ്മുടെ വേലിച്ചീര എന്ന് പറയുന്ന ചീരയാണ് ഇത്. ഞാൻ ഇന്ന് ലീവില്ല ദിവസമല്ലേ, അതുകൊണ്ട് ഇതും ഒന്ന് ഉച്ചക്കത്തെ കഞ്ഞിക്ക് കറി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല ഇലയുണ്ടായിരുന്നു. അങ്ങനെ ഇത് പാകാക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയ മുളക് മത്തിക്കറിയാണ്. ഉപ്പെല്ലാം നല്ല പോലെ പറ്റി നല്ല ടേസ്റ്റോട് കൂടിയ മത്തി മുള്ളിൽ വെച്ച കറിയാണ്. ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ നമ്മുടെ വേലിച്ചീര ടീച്ചർ കാണിച്ചു തന്നില്ല, അതിനെ ഞാൻ ചെറുതായി കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിനെ ചെറിയൊരു തോരൻ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് പാകം ചെയ്യുന്നത് കടുക് എണ്ണയിലും വെച്ചു. അത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ അതിൽ ശകലം മുളക് പൊടി, ഞാൻ പൊടിച്ച് വെച്ച മുളകാണ്, അത് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിട്ട് അത് കടുകിന്റെ മുളകിന്റെയും അപ്പോൾ ഇനിയിപ്പോൾ പാകം ചെയ്യുന്ന ടീച്ചർ കാണിച്ചു തന്ന വേലിച്ചീര കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പാകം ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ കടുക് ചീനച്ചട്ടിയിൽ കടുകും മുളകെല്ലാം ഇട്ട് വെച്ചു. അതിലേക്ക് ഇനി ഈ തോരൻ ചെറുതായി അരിഞ്ഞ ഈ ചീര ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അത് ഇട്ട് ഇളക്കി അതിന് ശകലം വെള്ളം ഒഴിച്ചാൽ മതി. മുളകുമായി കടുകും ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒപ്പരം ഇനി ഇല ചേർത്ത് ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കണം. കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഇളക്കി പാകാക്കാം.
ശകലം ഉപ്പ് ഇട്ട് കൊടുത്തു. ശകലം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നു. ശകലം മഞ്ഞൾ. ഇനി അതിന് കുറച്ച് വെളുത്തുള്ളിയും തേങ്ങയും ചേർക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കുറച്ച് ചൂടാവി ആയപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും തേങ്ങയും ചേർത്ത് കൊടുത്ത് അതിന് ഉപ്പെല്ലാം പാകമുണ്ടോ എന്ന് നോക്കി അതിനെ കുറച്ച് സമയം മൂടി വെക്കണം. കുറച്ച് സമയം മൂടി വെച്ച് ആവിയിൽ അത് വെന്തെടുക്കണം. മൂടി വെച്ചില്ലെങ്കിൽ അത് അതിൻ്റെ ആവിയിൽ അതിൻ്റെ വൈറ്റമിനെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ നമ്മളിതിങ്ങനെ ഇലക്കറി പാകം ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ ഇളക്കി അതിനെ അടച്ച് വേവിക്കണം. വെള്ളം ശകലം ഒഴിച്ചാൽ മതി. കുറച്ചും വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി ഇതിനെ മൂടി വെക്കുന്നു. അപ്പോൾ മൂടി വെച്ച് കുറച്ച് സമയം ആവിയിലത് വെന്തെടുക്കുക. അപ്പോൾ നമ്മളെ ചീരക്കറി റെഡിയായത്. ചീര നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചീരക്കറി റെഡിയായില്ല, നല്ല പാകമായിട്ടുണ്ട് ചീരക്കറി. ചീരക്കറി വേലി ചീര തോരനാണിത്. പാകമായി വെന്ത് കിട്ടി. ഓഫാക്കി വെക്കുകയാണ്. മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. മത്തിക്കറിക്ക് മുളകും ഉപ്പും എല്ലാം പറ്റി. അപ്പോൾ ഇത് മത്തി മുളകിൽ വെച്ചതാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.